നമസ്കാരം. Bigg Boss Malayalam season seven fan power കാണണ്ടേ? ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ? നമ്മുടെ യൂട്യൂബ് പോളുകളിൽ നിന്ന് വരുന്ന പ്രേക്ഷക പിന്തുണയാണ് ഈ ഒരു വീഡിയോ. ചില അട്ടിമറികൾ നടക്കുന്നുണ്ട്, ചിലർ താഴോട്ട് പോകുന്നുണ്ട്, അജയ്യരായി തുടക്കം മുതലേ ഒരാൾ നിൽക്കുന്നുമുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പേ ഇന്ന് ലൈവിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു. ഒന്ന് ഈ പറയുന്ന നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷൻ, രണ്ടാമത്തത് ജയിൽ നോമിനേഷൻ. ക്യാപ്റ്റൻസി നോമിനേഷനിൽ നമുക്കറിയാം ഗ്രൂപ്പുകളുടെ പ്രബലമായ ഒരു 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 ഇടപെടൽ നമുക്കവിടെ കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ റെന, ബിന്നി, ഈ പറയുന്ന നമ്മുടെ നെവിൻ, ഈ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് സെലക്ട് ആയിപ്പെട്ടത്. ബിന്നി മൂന്നാം തവണയാണ് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വരുന്നത്. രണ്ട് തവണയും ദയനീയമായി തോറ്റു. ഈ തവണ ജയിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഓക്കെ, പിന്നെ ഇവിടെ ഈ പറയുന്ന പാവാട വള്ളികളായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് അതൊക്കെ പോട്ട്, അവിടെ നമ്മളിവിടെ പറഞ്ഞ് പാവാട വള്ളികൾ പാവാട വള്ളികൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ ഓൾറെഡി അവർക്ക് അങ്ങനെ ഒരു പിന്നീട് പേര് വീണിട്ടുണ്ട്. അത് പേര് ഇട്ടു കൊടുത്തത് നൂറയാണ്. നൂറ ഇവർക്കെല്ലാം കൂടി എന്തെന്നു ട്രൗസർ വള്ളികളെന്നോ ട്രൗസർ വള്ളികളെന്നോ അങ്ങനെ ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അവർക്കൊരു എന്താണ് ക്ഷീണമായിട്ടുണ്ട് ആ ഗ്രൂപ്പിന്. ഇനി അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പലതും ചെയ്യുന്നുണ്ട്, നടക്കുന്നില്ല. ഒരു കോൺവെർസേഷനിൽ അവസാനം രണ വന്ന് രണയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നു, ട്രൗസർ വള്ളികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഈ ഈ പറയുന്ന നൂറ എഴിച്ചു പോകുമ്പോ നൂറ പറയും ട്രൗസർ വള്ളികളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോകുന്നുണ്ട്, വീണ്ടും വിളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പൊ അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു വന്നത് ക്യാപ്റ്റൻസിയാണ്. ക്യാപ്റ്റൻസിയുടെ അവരുടെ അവരാണല്ലോ ഏറ്റവും പ്രബലമായ ഏതാണ്ട് എട്ട് പേരെന്തോ ഉണ്ട് ആ പ്രബലമായ ഗ്രൂപ്പ്. പുതിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് വരുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മൾ ഈ പറയുന്ന പൂമ്പാറ്റ ഗ്രൂപ്പാണ്. പൂമ്പാറ്റ ഗ്രൂപ്പിൽ അനുമോളുണ്ട്, പൂമ്പാറ്റകളിലെ രണ്ടു പേരുണ്ട്, പിന്നെ അതിന്റെ കൂടെ പിന്നെ ശൈത്യയുണ്ട്. അതിൽ അതിന്റെ കൂടെ ഇതിൽ കണ്ണിയായിട്ട് ഗ്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ ലെവലിൽ നമ്മളെ റെനാ സുനയും ഉണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പും ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറ സൈഡിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ. അപ്പം ഇവരെ ഇവിടെ വന്ന് ഈ ഒണിയിൽ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യണം, ഈ പറയുന്ന പൂമ്പാറ്റകൾ, ഇവർ നാല് പേരുണ്ടല്ലോ, പൂമ്പാറ്റകൾ രണ്ടുപേര്, അനുമോള്, ശൈത്യ, അഞ്ചു പേര് അല്ലെ, ശൈത്യ, പിന്നെ ഈ ഈ പറയുന്ന രേണു, ഈ ഈ അഞ്ചുപേരെയും കൂടി നൈസായിട്ട് നമ്മൾ അവരെ പിണക്കാൻ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും എട്ട് പേരാവും, എങ്കിൽ അവരെ നമുക്ക് എന്ത് ചെയ്യാം, കോമ്പറ്റീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. ഇനി ഇനി നമുക്ക് അതുമല്ല നമ്മുടെ ഇതിൽ ജയിൽ നോമിനേഷൻ, ജയിൽ നോമിനേഷൻ രണ്ട് പേർക്കാണ്. അനുമോൾ എന്തായാലും പോകും. അനുമോള് ഇന്നലെ രാത്രി കൊണ്ട് അനുമോളുടെ ആ പ്രാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ പക്ഷെ ഒരു ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള ബുള്ളിങ് ആണ് നേരിട്ടോണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞ അനുമോളുടെ ടെമ്പർ വിട്ട് നിൽക്കുകയാണ്, മനസ്സിലായോ? അനുമോള് കയ്യിൽ പോയി നിൽക്കുകയാണ്. അപ്പം ഈ ഒരു ജയിൽ നോമിനേഷൻ കിട്ടിയത് അല്ലെങ്കിൽ ജയിലിനകത്ത് പോകുന്നത് അനുമോൾ ആഗ്രഹിച്ചത് ആഗ്രഹിച്ചത് കൂടിയാണ്. അതുമല്ല അനുമോൾക്ക് ഇത് നല്ലതാണ്. പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ടെമ്പർ തെറ്റും. അപ്പോ മറ്റൊന്ന് എന്തായാലും വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ട്. അപ്പം വൈൽഡ് കാർഡുകൾ കയറി കഴിയുമ്പോൾ ഒരുവിധം ഈ പഴയ സംഭവമൊക്കെ മാറിയിട്ട് പുതിയൊരു ഗെയിം തുടങ്ങുകയല്ലേ, അപ്പൊ ഈ ഒരു സംഭവമൊക്കെ അങ്ങ് മാറും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജയിലിൽ ജയിലിലോട്ട് പോകാൻ പിന്നീട് ഒരവസരം കിട്ടിയത് നന്നായി എന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന്റെ കൂടെ കിട്ടിയത് അനീഷിനെയാണ് എല്ലാവരും കൂടി ചേർന്ന് നോമിനേറ്റ് ചെയ്തത്. ഈ പറയുന്ന നമ്മുടെ ആര് അനുമോളുടെ കേസ് പറയുകയാണെങ്കിൽ എന്താണ് നിയമലംഘനം, ജോലി ചെയ്തില്ല, പ്രാകുന്നു, ഇതൊക്കെയാണ് അനു ഈ പറയുന്ന അനുമോൾക്ക് എതിരായിട്ട് ഇവർ പറഞ്ഞ വാദങ്ങൾ. അതുപോലെ അനീഷ് മറ്റേ ടാസ്ക് ചെയ്തില്ല, സ്വച്ഛാധിപതി ടാസ്ക് ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് പോളിലേക്ക് വരാം. അതായത് ഞാനൊരു ഒൻപത് ദിവസം മുമ്പ് ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒൻപത് ദിവസം മുമ്പ് അതിന് മൂന്ന് പേര്, അതായത് നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള മൂന്ന് പേരിട്ട് അല്ലെങ്കിൽ ഇത്തിരി വോട്ട് കൂടുതലുള്ള ഫാൻ ബേസ് കൂടുതൽ, അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടന്റ് മേക്ക് കണ്ടന്റ് തരുന്ന മൂന്ന് പേരാണ് ഇട്ടത്. അനുമോള്, ഷാനവാസ്, അനീഷ്. ഈ മൂന്ന് പേരുമാണല്ലോ നമ്മുടെ കണ്ടന്റ് ഒരുവിധം തരുന്നത്. ഷാനവാസ് ഇല്ലെങ്കിൽ ഷാനവാസ് കണ്ടന്റ് ഈ രണ്ടുപേരെ അപേക്ഷിച്ച് ഷാനവാസ് കണ്ടന്റ് ശലം കുറവാണെങ്കിലും ഈ പറയുന്ന പ്രേക്ഷക പിന്തുണയുണ്ട്, വലിയ രീതിയിൽ നെഗറ്റീവ് ആയിട്ടില്ല എന്നുള്ളത് കൊണ്ട്. അപ്പൊ പ്രേക്ഷക പിന്തുണ അനുസരിച്ച് ഞാൻ മൂന്ന് പേരുടെ പേരിട്ടുണ്ട്. അതിൽ ഏതാണ്ട് തൊണ്ണൂറ്റൊന്നായിരം പേര് അതിനകത്ത് പോൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊടുക്കാം. അതിനകത്ത് ഈ പറയുന്ന അനുമോൾക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് അൻപത്തൊന്ന് ശതമാനമാണ്. അൻപത്തൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റൊന്നായിരത്തിന്റെ അൻപത്തൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്, ഏഹ് ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം, അതായത് തൊണ്ണൂറ്റൊന്ന് വരുമ്പോൾ ഏതാണ്ട് ഫിഫ്റ്റി അമ്പത് ശതമാനത്തിൽ കൂടുതൽ, അൻപത്തൊന്ന് ശതമാനം എന്ന് പറയുമ്പോൾ പകുതിയിൽ കൂടുതൽ വോട്ട് അനുമോളിന് കിട്ടിയിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റൊന്നായിരം വോട്ടിൽ വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴായിരം പേരോളം അനുമോൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അനുമോള് ഡേ വൺ മുതൽ, അല്ലെങ്കിൽ നമ്മൾ പോളിട്ട അന്ന് മുതൽ അനുമോളുടെ ആ ഒരു എന്താണ് പറയുക, ആ ഒരു മുന്നേറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരു പടി പോലും താന്നിട്ടില്ല. ഞാനിപ്പോ പുതിയൊരു പോൾ ഇട്ടിട്ടുണ്ട്. അത് അതിൽ നിങ്ങളുടെ നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ ഈ പറയുന്ന ഫാൻ ഗ്രൂപ്പിന്റെ ശക്തി അവിടെ പോയി തെളിയിക്കുക. മനസ്സിലായോ? അവിടെ പോയി നമ്മൾ ഈ ഈ പറയുന്ന യൂട്യൂബ് പോളുകൾ ഒരിക്കലും ഈ പറയും പോലെ ഫേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അന്നൊരിക്കൽ പണ്ട് ഞാൻ ഇടയ്ക്കൊരു പോൾ ഇട്ടതിൽ അതിൽ നിങ്ങൾ പറയുന്നു ഈ പറയുന്ന ആർക്ക് ആർക്ക് കൊടുത്താലും നേരെ പോയി വീഴുന്നത് ജിസൈലിനാണ്. അത് എന്റെ പ്രശ്നമല്ല, വോട്ടൊക്കെ കറക്റ്റ് തന്നെയാണ് വീണത്. പക്ഷെ അത് യൂട്യൂബിന്റെ പ്രശ്നമാണ്. അത് അങ്ങനെ തന്നെ അവിടെ ഉണ്ട്. മനസ്സിലായോ? അത് എന്റെ പ്രശ്നമല്ല. നമുക്ക് ഈ യൂട്യൂബ് പോളിനകത്ത് ഒരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി വോട്ടിടുക, നിങ്ങളുടെ ഇഷ്ട താരത്തിന് വോട്ടിടുക. അതിൽ നിന്നാണ് വിലയിരുത്തുന്നത് ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്നുള്ളത്. ഓക്കെ, അനുമോളിന് അങ്ങനെ അമ്പത്തൊന്ന് ശതമാനം കിട്ടി. ഷാനവാസാണ് രണ്ടാം സ്ഥാനത്ത് നിന്നത്. അതായത് ഷാനവാസിന് മുപ്പ മുപ്പത്തഞ്ച് ശതമാനമാണ് ഷാനവാസിന് അതിൽ വോട്ടുണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അതായത് മുപ്പത്തിരണ്ടായിരം പേര് ഷാനവാസിനെ അനുകൂലിച്ച് വോട്ടിട്ടു. അതായത് തൊണ്ണൂറ്റൊന്നായിരം പേര് പോൾ ചെയ്ത ആ ഒരു സെക്ഷനിൽ മുപ്പത്തിരണ്ടായിരം പേര് ഷാനവാസിന് വോട്ടിട്ടു. അടുത്ത വന്ന് അനീഷിനാണ്. അതായത് ഇത് ഒൻപത് ദിവസം മുമ്പുള്ള പോളാണ് കേട്ടോ. അനീഷിന് വെറും പതിനഞ്ച് ശതമാനം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അനീഷിന്റെ പോൾ എന്ന് പറയുന്നത്, അനീഷിന്റെ വോട്ട് എന്ന് പറയുമ്പോൾ പത്തൊമ്പതിനായിരം, ഏതാണ്ട് പത്തൊമ്പതിനായിരം പേര്, പത്തൊമ്പതിനായിരം ഈ തൊണ്ണൂറ്റൊന്നായിരത്തിൽ പത്തൊമ്പതിനായിരം പേര് മാത്രമേ ഈ മൂന്ന് കണ്ടസ്റ്റന്റുകൾ തമ്മിൽ നമ്മൾ പോളിട്ടപ്പോ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പ് വീണ്ടും ഒരു പോളിട്ടു. അതിൽ ഒരു ജിസൈലിനെയും കൂടി ആഡ് ചെയ്തു. ജിസൈൽ കയറി വരുന്നത് കണ്ട് ജിസേൽ ചിലപ്പോ ഒരു കണ്ടന്റ് മേക്കറായിട്ട് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് ജിസൈലിനെയും കൂടി ആഡ് ചെയ്തു. പക്ഷെ ജിസൈലിന് കിട്ടിയത് വെറും നാല് ശതമാനമാണ്. അതുകൊണ്ട് തന്നെ ജിസൈലിന് അങ്ങനെ വലുതായിട്ട് സപ്പോർട്ട് ഉള്ളതായിട്ട് കാണുന്നില്ല. ഇന്ന് ജിസേൽ ഇന്ന് കരയൊക്കെ ചെയ്തു, കുഞ്ഞമ്മ മരിച്ചുപോയി. ഓക്കെ, അപ്പൊ അതിനകത്ത് ഏതാണ്ട് എഴുപത്തി ആറായിരം പേര് രണ്ടു ദിവസം മുമ്പിട്ടതാണ്, എഴുപത്തി ആറായിരം പേര് പോൾ ചെയ്തു. ഇവിടെ ഇവിടെ വീണ്ടും അനുമോളിന് നാൽപ്പത്തി ഒൻപതിനായിരം പേരുണ്ട്. ഈ അതും ഈ പറയുന്ന എഴുപത്തി എഴുപത്തി ആറായിരം പേര് പോൾ ചെയ്തതിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത്തേഴ് മുപ്പത്തെണ്ണായിരം പേര്, ഏഹ് ഏതാണ്ട് ഓൾമോസ്റ്റ് പകുതി പകുതിയിലോളം ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന അനുമോൾക്ക് ഇപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്, സപ്പോർട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഷാനവാസിന്റെ കേസ് നോക്കിയാൽ ഷാനവാസിന് വെറും ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് ചുരുങ്ങി. മനസ്സിലായോ? ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് ഷാനവാസ് ചുരുങ്ങി. അവിടെ എന്ത് പറ്റി? ഈ പതിനൊരു പതിനാറായി ഇരുപത്തിരണ്ട് ശതമാനം ഏതാണ്ട് പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത് പേരെ മാത്രമേ, മുപ്പത്തൊന്നായിരം ആയിരുന്നു, അത് വെറും പതിനാറായിരത്തി എഴുന്നൂറായിട്ട് ചുരുങ്ങി. ഈ പോളില് പിന്നെ കൗണ്ടിൽ കുറച്ച് വ്യത്യാസം, അത് തൊണ്ണൂറ്റൊന്നായിരം ആയിരുന്നു. ഇവിടെ എത്രയായിരുന്നു? ഈ പറഞ്ഞ എഴുപത്തി ആറായിരം മാത്രമേ ഇവിടെ പോൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എങ്കിലും ഷാനവാസിന്റെ പോള് അല്ലെങ്കിൽ ഷാനവാസിന്റെ വോട്ട് നിര കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ അപ്രതീക്ഷിതമായിട്ട് മുന്നോട്ട് കയറി വന്നത് അനീഷാണ്. അനീഷിന് ആദ്യത്തെ പോളിൽ വെറും പതിനഞ്ച് ശതമാനമായിരുന്നുവെങ്കിൽ ഈ പോളിൽ അനീഷ് കുതിക്കുകയാണ്. അനീഷിന് ഇരുപത്തഞ്ച് ശതമാനം പോൾ പോൾ വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനമാണെന്ന് പറയുമ്പോൾ ആദ്യം പതിമൂന്നായിരത്തി അറുന്നൂറ്റി അൻപത് പേരാണ്, അതായത് തൊണ്ണൂറ്റി ഒന്നായിരം പേര്, അതായത് തൊണ്ണൂറ്റി ഒന്നായിരം പേര് വോട്ടിട്ടതിൽ വെറും പതിമൂന്നായിരം പേര് മാത്രമേ പിന്നെ പിന്നെ അനീഷിന് അനുകൂലമായിട്ട് വോട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ എഴുപത്തി ആറായിരം പേര് ഇട്ടപ്പോൾ എഴുപത്തി വെറും തൊണ്ണൂറ്റൊന്നായിരം എത്തിയില്ല, ഇവിടെ വെറും എഴുപത്തി ഒന്നായിരം പേര് പോൾ ചെയ്തപ്പോൾ തന്നെ പത്തൊമ്പതിനായിരത്തിലേക്ക് ഉയർന്നു. അപ്പൊ അതിനർത്ഥം ഇതും ഒരു തൊണ്ണൂറ് ഒരു ലക്ഷത്തിലേക്ക് വരുമ്പോൾ അനീഷിന്റെ പോൾ വോട്ട് കൂടാനുള്ള ചാൻസസ് ആണ്. അപ്പം അനീഷിന് വലിയ നല്ലൊരു മുന്നേറ്റം ഇവിടെ കാണുന്നുണ്ട്. ഈ ആഴ്ച അനീഷ് കുറച്ച് കണ്ടന്റ് മേക്കിങ്ങിലൊക്കെ കുറച്ച് ഡൗൺ ആണ്. ഈ ആഴ്ച മൊത്തം കത്തി നിന്നത് ഈ പറയുന്ന അനുമോള് തന്നെയാണ്. അതിൽ അനുമോളുടെ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ അത് ഗുണം ചെയ്യുക അനുമോൾക്ക് തന്നെയാണ്. കാരണം എല്ലാവരും കൂടി കൂട്ടത്തോടെ ഇന്നിങ്ങനെ ആക്രമിക്കുമ്പോൾ ഗുണം ചെയ്യുക അനുമോൾ തന്നെയാണ്. അനുമോൾ ഇന്ന് ലൈവിൽ ഇരുന്ന് പറയുന്നുണ്ട്, ഇത്രയും പേര് എന്നെ എന്നെ എനിക്ക് എഗെയിൻസ്റ്റ് ആണെന്ന്, അത് എനിക്ക് ഗുണം തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അനുമോളിന് ഗെയിം അറിയാം, മനസ്സിലായോ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഗെയിം അറിയാം. പിന്നെ ഇവിടെ കുറെ പേര് കിളി പറന്ന് നടക്കുന്നുണ്ട്. ആര്യൻ സത്യം പറഞ്ഞാൽ മെന്റലായി നടക്കുകയാണ്. ആര്യൻ സത്യം പറഞ്ഞാൽ കിളി പറന്നാണ്, ചുമ്മാ അല്ല. അന്ന് ബിഗ് ബോസ് വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ തമാശയ്ക്കെന്നാ കരുതി, പക്ഷെ തമാശയല്ല, ആര്യന്റെ ഒരു റിലേ പോയി കിടക്കുകയാണ്. പിന്നെ നമ്മുടെ റെനാസിന് റെനാസിന് എനിക്ക് ഇന്ന് പാതിരാത്രി ഇന്നലെ രാത്രി രണ്ട് ഒരു മണിക്കൊക്കെ ഹൈ ഹീല് ചെരുപ്പിട്ടോണ്ട് നടക്കുന്നു. അതിനുശേഷം അരിയില്ലേ, അരി പച്ച അരി അരി വാരി ഇങ്ങനെ കയ്യിൽ മുറുക്കി വെച്ചിട്ട് ഓരോന്നൊന്നിന്റെ അടുത്ത് കഴിക്കുന്നു. എനിക്ക് മനസ്സിലാവില്ല എന്താണ് സംഭവം. ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനുമോളെ നേരെ വിളിച്ചു കൊണ്ടുപോയി അവൾ പഞ്ചസാര. അപ്പൊ അനുമോൾ അതിനകത്ത് പറയുന്നത് നീ എപ്പോഴും പഞ്ചസാര അപ്പം അവിടെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട് ഇവൾക്ക് മധുരം പ്രേമിയാണ്, ചുമ്മാ നമ്മൾ ആഹാരം കാണുമ്പോഴും ഇടിച്ചു ചെന്ന് ആഹാരം കഴിക്കുന്നതേ കാണാം. എനിക്കറിയാം, ഇവിടെ നമ്മളെ റീൽസിലൊക്കെ കണ്ടത് ഞാൻ ഒരു ദോശയെ കഴിക്കുള്ളൂ, ഒരു ഇഡ്ഡലിയെ കഴിക്കുള്ളൂ എന്നൊക്കെ. പക്ഷേ അവിടെ ചെന്ന് ബിഗ് ബോസ് നല്ല തീറ്റയാണ്, നല്ല ഒന്നൊന്നാം തരം തീറ്റയാണ്. ഈ എന്നിട്ടും വയറ് പക്ഷേ പിന്നീട് വിശപ്പ് മാറാത്തോണ്ട് ഈ പറയുന്ന എന്താണ് അരിവാരി തിന്നുകയാണ്. അത് എനിക്ക് മനസ്സിലായില്ല എന്ത് ശീലമാണെന്ന്. ഇന്ന് നിന്ന് ഇന്നൊരു ചായക്കട തട്ടുകട ഉണ്ടായിരുന്നു. തട്ടുകട ചെന്നപ്പോൾ നേരെ ചെന്ന് ഈ വാഴയ്ക്കപ്പം എല്ലാം കൂടി ഒത്തു വാരിയിട്ടപ്പോ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളതാണെന്നുള്ള ഉടനെ റെനാസുവിന്റെ കൈ ഇരുന്ന് വാഴക്കപ്പം തിരിച്ചു വെച്ചു. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. അപ്പൊ നിങ്ങളുടെ ഫാൻ പവർ ഇപ്പൊ ഇട്ട പോളിൽ കാണിക്കൂ. നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്ക് നോക്കാം ആരൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്, ആരൊക്കെയാണ് ഡൗൺ ഏഹ് പോകുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.